ആർത്തവ വിരാമത്തിന് ശേഷം വരുന്ന ചില സിംറ്റംസിനെ കുറിച്ചും നമ്മൾ സംസാരിച്ചു. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് കൂടെ പറയാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് ആദ്യം തൊട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ്, സ്കിന്നിന്റെ ആ ഒരു ടെക്സ്ചറിൽ വരുന്ന ചേഞ്ച്, സ്കിന്നിന്റെ മിനുസം നഷ്ടപ്പെടുക, അനാവശ്യമായ രോമങ്ങൾ വരിക, താടിയിലും മീശയുടെ ഭാഗത്തൊക്കെ രോമങ്ങൾ വരിക തുടങ്ങിയ കാര്യങ്ങൾ, ശരീരഭാരം കൂടുക, മാറിടങ്ങൾക്ക് വരുന്ന വ്യത്യാസം, കൂടാതെ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കാവുന്നതാണ്. അതുകൂടാതെ യൂറിനറി ട്രാക്റ്റിൽ വരുന്ന സിംറ്റംസിന് ഈ സമയത്ത് കൂടുതലായി കാണപ്പെടുന്നുണ്ട്. മൂത്രം മുഴുവൻ ഒഴിഞ്ഞു പോകാതിരിക്കുന്ന പോലെ തോന്നുക, മൂത്രത്തിൽ ഇൻഫെക്ഷൻ വരിക കൂടെ കൂടെ, യോനിയുടെ ഉള്ളിലെ തൊലിയുടെ കട്ടി കുറവ്, നനവ് കുറവ് എന്നിവ സംഭവിക്കുന്നത് കൊണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് വേദന ഉണ്ടാവാനുള്ള സാധ്യതയും താല്പര്യക്കുറവും വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് നമുക്ക് ലോക്കലി ഉപയോഗിക്കാവുന്ന കെ വൈ ജെല്ലി, ഈസ്ട്രജൻ അടങ്ങിയ ക്രീമുകൾ തുടങ്ങിയവ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് മാറുന്നില്ലെങ്കിൽ മാത്രമേ ടാബ്ലറ്റ്സ് ആയിട്ടുള്ളത് കഴിക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഇതെല്ലാം തന്നെ ശരീരഭാരത്തിൽ വരുന്ന വ്യത്യാസം, സ്വന്തം ഇമേജിനെ കുറിച്ചുള്ള ഒരു ആകാംക്ഷ, പിന്നെ ലൈംഗിക ബന്ധത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇതെല്ലാം തന്നെ മാനസിക സമ്മർദ്ദം, ആകാംക്ഷ, ഓർമ്മക്കുറവ് എന്നിവയിലേക്ക് നയിക്കാവുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ഉറക്കത്തിനും നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. ഉറക്കം ഉറങ്ങാൻ തുടങ്ങാൻ ബുദ്ധിമുട്ടാവുക, രാത്രി ഒന്ന് രണ്ട് പ്രാവശ്യം എഴുന്നേക്കേണ്ടി വരിക, അതായത് നല്ലൊരു നൈറ്റ് സ്ലീപ്പ് കിട്ടാതെ വരിക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. ഇതെല്ലാം ഈ സമയത്ത് സ്ത്രീകൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇതെല്ലാം ഈ ഒരു ശരീരത്തിലെ അവസ്ഥയാണ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാ സ്ത്രീകളും ഈ പ്രായത്തിൽ കടന്നു പോകുന്ന അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞാലും ഇതിനൊരു ആശ്വാസമായി ഭവിക്കുകയില്ലല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് ഹോർമോൺ റീപ്ലേസ്മെന്റ് ആണ് ഇതിന് വേണ്ടി വരിക. വളരെയധികം സിംറ്റം ഉള്ള സ്ത്രീകൾക്ക് അതായത് ഈസ്ട്രജൻ ടാബ്ലറ്റ്സ് കഴിക്കേണ്ടി വന്നേക്കും. ഇനി മെയിൻ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത് അസ്ഥികളുടെ ബലക്കുറവ്, അതായത് ഓസ്റ്റിയോപൊറോസിസ്. Menopause ആയി അഞ്ചു മുതൽ ഏഴ് വർഷത്തിനിടയിൽ ശരീരത്തിലെ അസ്ഥികളുടെ കട്ടി, സാന്ദ്രത ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെ കുറയുന്നതായിട്ടാണ് പഠനങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Menopause ആയ ശേഷം ഇതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനേക്കാളും ചെറിയ പ്രായം തൊട്ട് തന്നെ കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ തോത് ശരീരത്തിൽ കറക്റ്റായി നിലനിർത്തുന്ന വിധത്തിൽ ഭക്ഷണത്തിൽ ക്രമം വരുത്തുക. അഥവാ വേണ്ടി വന്നാൽ ഗുളികകൾ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കുക. അമിതവണ്ണം ഒഴിവാക്കുക. അമിതമായി കഫീനേറ്റഡ് ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് തുടങ്ങിയവ കഴിക്കുന്നത് ഒഴിവാക്കുക. പുകവലി, മദ്യപാനം തുടങ്ങിയവ ഒഴിവാക്കുക. കൃത്യമായ വ്യായാമം, ഒരു അറിവുള്ള ആൾക്കാരുടെ നിർദ്ദേശാനുസരണം കൃത്യമായ വ്യായാമങ്ങൾ ചെയ്യുക. ഇതെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ബോൺ ഡെൻസിറ്റി നിലനിർത്താനുള്ള മാർഗങ്ങളാണ്. Menopause ആയ ശേഷവും ഇതെല്ലാം തുടരേണ്ടതുമാണ്. അതായത് Menopause ആയ ശേഷം തുടങ്ങിയാൽ പോരാ, ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങണം. അങ്ങനെ തുടങ്ങാത്തവരാണെങ്കിൽ മെനോപോസിന് ശേഷവും ഇത് തുടങ്ങ തുടരേണ്ടത് ആവശ്യമാണ്.
എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വേറൊരു കാര്യം. വേറൊരു കാര്യം വരുന്നത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ. അതായത് സ്ത്രീകൾക്ക് ഈസ്ട്രജൻ വഴി ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് എന്നാണ് പറയുന്നത്. Menopause ആയി കഴിഞ്ഞാൽ ഹൃദയാഘാതം വരാനുള്ള ചാൻസ് പുരുഷന്മാരെ പോലെ തന്നെ കൂടുന്നുണ്ട്. അതിന് നമ്മൾക്ക് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ വ്യായാമങ്ങൾ ചെയ്യുക, കൂടാതെ കൺസൾട്ടേഷൻ ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നോക്കുക, അതിന് വേണ്ട മുൻകരുതലുകളും ട്രീറ്റ്മെന്റും കൃത്യമായി എടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇനി പറയാനുള്ളത്, ഇതെല്ലാം പറഞ്ഞാലും Menopause എന്ന് പറയുന്നത് ഒരു ജീവിതത്തിന്റെ ഒരു പുതിയൊരു തുടക്കമായി നമുക്ക് കാണാവുന്നതാണ്. അതിനുവേണ്ടി ഈ സമ്മർദ്ദങ്ങളൊക്കെ ഒഴിവാക്കാനായി പുതിയ എന്തെങ്കിലും പഠിക്കുക. അതായത് ചില പുതിയ ഹോബികൾ, തുന്നാൻ പഠിക്കാം, പെയിന്റ് ചെയ്യാൻ പഠിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഭാഷ പഠിക്കാം, മ്യൂസിക് പോലത്തെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് പഠിക്കാം. ഇങ്ങനെ പഠിക്കുന്നതൊക്കെ നമ്മുടെ ഓർമ്മക്കുറവിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും, ഓർമ്മശക്തി കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കുറച്ച് ടെൻഷൻ റിലീഫുമായിരിക്കുമല്ലോ. പിന്നെ പങ്കാളിയുടെ ഒരു സഹകരണം ഈ ഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഏറ്റവും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ശ്രദ്ധിക്കുക, സ്ത്രീകൾക്ക് ഇത് ഒരു കഠിനമായൊരു കാലഘട്ടമാണ്. ഇത് കടന്നു പോകാൻ നിങ്ങളുടെ സഹകരണം വളരെ ആവശ്യമാണ്. ഇങ്ങ ഇങ്ങനെയുള്ള സിംറ്റംസ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യമെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കാവുന്നതാണ്. അതായത് ഇത് ജീവിതത്തിന്റെ ഒരു പുതിയ കാലഘട്ടമാണ്, ഒരു പുതിയ ഒരു ജീവിതമാണ് എന്ന് കണക്കാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്.